നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ബിഗ് ബോസ് താരം ആതിലാ നൂറ, ഇപ്പൊ ഇവരെ കുറിച്ചിട്ടുള്ള വാർത്തകളാണല്ലോ അല്ലേ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ആദില നൂറയുടെ ഫാൻസുകാർ വന്ന് ഫൈറ്റുന്നു. കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മലബാർ ഗോൾഡിന്റെ ഫൈസൽ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഒരു വീടിന്റെ ഇനോഗ്രേഷന് ഇവരെ ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ വന്ന് പങ്കെടുത്തതിന് ശേഷം വലിയ വിവാദമായതിനു ശേഷം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ നേരിട്ട് വിളിച്ചിട്ടല്ല ഇവർ വന്നിരിക്കുന്നത്. കാരണം ഇതിന്റെ പിന്നിലൊക്കെ ഒരുപാട് PR-കൾ വർക്ക് ചെയ്യുന്നുണ്ട്. വലിയ വലിയ പണക്കാരുടെ ഇത്തരം പരിപാടികളിലേക്കൊക്കെ ഈ സെലിബ്രിറ്റികളെ വിളിക്കുന്നത് ഇതുപോലുള്ള PR work ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഈ ആദില നൂറായും വിളിച്ചിട്ടുണ്ടാകും. എന്തായാലും ആ ഒരു ചടങ്ങിന് വരുന്ന സമയത്ത് ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി ഈ ആദില നൂറായെ അവിടെ വെച്ച് കാണുന്നുണ്ട്. ഇയാൾ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ മൈക്ക് കൊടുക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടുപോയതാണ്. അപ്പം വീട്ടിൽ വരുന്ന ഒരു അതിഥിയെ അവിടുന്ന് ഇറക്കി വിടുക എന്നുള്ളത് അത് ശുദ്ധ തെമ്മാടിത്തരവും പോക്കുറത്തരവും തന്നെയാണ് അല്ലേ. പക്ഷെ ഇവർ വന്നതിന് ശേഷം അത് വലിയ രീതിയിൽ വിവാദമാകുന്നു. കാരണം ഈ ആതിലാ നൂറ എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾ ഇന്ന് സമൂഹത്തിൽ നല്ലൊരു സന്ദേശം നൽകുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഞാനൊരു കുടുംബപരമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഈ ബിഗ് ബോസിനകത്ത് തന്നെ ഉണ്ടായിരുന്ന രശ്മി അത് വളരെ വ്യക്തമായിട്ട് ലാലേട്ടൻ്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. കാരണം വീട്ടിൽ വളർന്നു വരുന്ന മക്കൾക്ക് എന്ത് സന്ദേശമാണ് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? നാളെ നിങ്ങൾ പെണ്ണും പെണ്ണുമായിട്ട് കല്യാണം കഴിച്ചോ, നിങ്ങൾ ആണും ആണുമായിട്ട് കല്യാണം കഴിച്ചോ എന്നുള്ള ആ ഒരു സന്ദേശമാണോ നമ്മൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടത്? അപ്പം അതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ആ ഒരു സംഭവം നടന്നതിന് ശേഷം ഫൈസൽ തന്നെ വന്ന് പറയുന്നു, ഞാൻ നേരിട്ട് ക്ഷണിച്ചിട്ടല്ല അവർ വന്നതെന്ന്. പക്ഷെ സൈബർ ഇടങ്ങളിൽ ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകളെല്ലാം ഫൈസലിനെയും അതുപോലെ ആദില നൂറായെ വിമർശിക്കുന്നവരെയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വലിച്ചു കീറി അങ്ങോട്ട് ഒട്ടിക്കുന്ന ആ ഒരു പ്രവണതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടെണ്ണത്തിനെ ഉണ്ടല്ലോ, 10 മാസം ചുമന്ന് പ്രസവിച്ചിട്ടുള്ള മാതാവുണ്ടല്ലോ, അവരുടെ ദുഃഖം ഈ പറയപ്പെടുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ? അവരെത്രത്തോളം സമൂഹത്തിന്റെ മുന്നിൽ തല കുനിച്ചിട്ടുണ്ടാവും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നാളെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളിലാണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങൾ വലിയ ഗീർവാണം മുഴക്കുന്നുണ്ട് ചില ആളുകൾ വന്നിട്ട്. കാരണം എൻ്റെ കുടുംബത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ ഞാനത് സമ്മതിച്ചു കൊടുക്കുമെന്നൊക്കെ പറയുന്ന ചില എന്താ പറയുക വിഡ്ഢികൾ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അത് സ്വന്തമായിട്ട് വരുമ്പോഴായിരിക്കും അതിൻ്റെ ഊത്തൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഈ പറയപ്പെടുന്ന വിഭാഗത്തെ അംഗീകരിക്കുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാരായിരിക്കും. അത് ആ ഒരു മനോഭാവം കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിൽ പോകുന്നവരായിരിക്കും. ഈ ആദില എന്ന് പറയുന്ന ഈ ഒരു പെണ്ണ് ഈ ജന്മം നൽകിയിട്ടുള്ള പിതാവിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ ഇതൊന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾ എന്താണോ ഇതിന് മറുപടി പറയാൻ പോകുന്നത് അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
Why father?
ഒരു മകളോടും ഒരച്ഛനും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം പുള്ളി ചെയ്തിട്ടുണ്ട്.
സംസാരിക്കാൻ, വാക്കുകളാൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
ആ, ബുദ്ധിമുട്ടുള്ള കാര്യം.
Wait a minute.
Who are you?
എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ വാപ്പ പറഞ്ഞു, ഇമോഷണലി ഇതാക്കി, പക്ഷെ എന്നെ ഫിസിക്കലി തൊട്ടിട്ടില്ല അന്ന്.
ഈ ആദില പറഞ്ഞ നിങ്ങൾ കേട്ടല്ലേ, സ്വന്തം പിതാവിനെ കുറിച്ചിട്ടാ പറഞ്ഞ, ഒരു വായിൽ രണ്ട് വർത്താനം. അപ്പൊ ഇതുപോലുള്ള ആളുകളെയൊക്കെ ഈ പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ അംഗീകരിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നൂറാടെ വിഷയം ഇത് തന്നെ. 10 മാസം ചുമന്ന് പ്രസവിച്ചിട്ടുള്ള മാതാവിനെ കുറിച്ചിട്ട് ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ കുടുംബപരമായി ജീവിക്കുന്നതുകൊണ്ട് നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യങ്ങൾ നിലനിർത്താൻ വേണ്ടി സ്വന്തം മാതാപിതാക്കളെ തള്ളി പറഞ്ഞിട്ടുള്ള ഈ രണ്ട് സാധനങ്ങളെ ന്യായീകരിച്ചു വരുന്ന നിങ്ങൾ ഓർക്കുക, നാളെ നിങ്ങളുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തല കുനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഇവരുടെ രണ്ടുപേരുടെയും മാതാപിതാക്കൾ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്, അവരെത്രത്തോളം ഇപ്പോഴും സങ്കടപ്പെട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത് ആ ഒരു വേദന നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.